കേരളത്തിന്റെ ലീഡർ ശ്രീ കെ കരുണാകരനും കേരളത്തിന്റെ ജനനായകൻ ശ്രീ ഉമ്മൻചാണ്ടിക്കും ശേഷം കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിൽ ഒരു ക്രൗഡ് പുള്ളർ ഉദയം ചെയ്തിരിക്കുകയാണ്. അതാണ് ശ്രീ ഷാഫി പറമ്പിൽ. പാലക്കാടിന്റെ മണ്ണിൽ ജനഹൃദയങ്ങൾ കീഴടക്കിയ ഷാഫി പറമ്പിൽ ഇന്ന് വടകരയുടെ ജനനായകനായി കേരളത്തിലെ കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ടൊരു നേതാവായിട്ട് മാറിയിരിക്കുന്നു. കേരളീയ പൊതുസമൂഹത്തിൽ കക്ഷി രാഷ്ട്രീയങ്ങൾക്കതീതമായിട്ട് ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സ്നേഹമുള്ളൊരു നേതാവായിട്ടും ശ്രീ ഷാഫി പറമ്പിൽ മാറിയിരിക്കുന്നു. ശ്രീ ഷാഫി പറമ്പിലിന് നേരെ വടകരയിൽ വെച്ച് ഡിവൈഎഫ്ഐയുടെ ഭ്രാന്തമായ സമരമുറയ്ക്കെതിരെ അതിശക്തമായ രീതിയിലുള്ള പ്രതിഷേധമാണ് കേരളമെമ്പാടും അലയടിക്കുന്നത്. കേരളത്തിലുടനീളം സോഷ്യൽ മീഡിയയിലൂടെ തന്നെ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ആ ഭ്രാന്തമായ സി ഡിവൈഎഫ്ഐ സമര പരിപാടിക്കെതിരെ അതിശക്തമായിട്ടുള്ള അഭിപ്രായമാണ് ഉണ്ടായിരിക്കുന്നത്. തീർച്ചയായിട്ടും ഷാഫി പറമ്പിൽ തൊടുന്നതെല്ലാം കൈവെക്കുന്നതെല്ലാം പൊന്നാകുന്നത് എന്ന് ചോദിച്ചാൽ അതിനൊരേ ഒരു ഉത്തരം മാത്രം: ഷാഫി പറമ്പിൽ oommenchandy സ്കൂൾ ഓഫ് പൊളിറ്റിക്സിന്റെ സന്തതിയാണ്.